എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുറേ ഇൻഫർമേഷൻസ്, അതായത് കുവൈറ്റ് MOHുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുവൈറ്റിലെ MOHലോട്ടൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ നിങ്ങൾക്കുമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് kuwait MOHലോട്ട് അപ്ലൈ ചെയ്തിട്ട് നിൽക്കുന്ന ആ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിസ വന്നതിന് ശേഷം അറ്റസ്റ്റേഷൻ ചെയ്താൽ മതി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഒരുപാട് ഡിലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുവൈറ്റ് MOHലോട്ടൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ കറണ്ട് സ്റ്റാറ്റസ് ഒക്കെ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുവൈറ്റ് MOHലോട്ടൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷൻസ് ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കുവൈറ്റ് MOHുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. അതിന് കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അറ്റസ്റ്റേഷൻ്റെ വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. അതിൽ നമ്മുടെ അറ്റസ്റ്റേഷൻ ഫീസിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അറ്റസ്റ്റേഷൻ്റെ ഫീസ് ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചു. ഈ അറ്റസ്റ്റേഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നേരത്തെ 4500 രൂപ മാത്രമായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 17,000 20,000 ഒക്കെ ആയി മേടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് വിസ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ അറ്റസ്റ്റേഷന് കൊടുത്താൽ മതിയെന്ന്. പക്ഷേ വിസ വന്നതിന് ശേഷം നിങ്ങൾ അറ്റസ്റ്റേഷന് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഈ അറ്റസ്റ്റേഷൻ്റെ ഡിലേ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറി വരുന്നതിലും ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അതായത് 3 മാസത്തെ വാലിഡിറ്റി മാത്രമേ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വിസയ്ക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് കയറി വരേണ്ടതായിട്ട് വരും. അല്ലാതെ വീണ്ടും വിസ ഇഷ്യൂ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലില്ല എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് വിസ വന്നതിന് ശേഷം നമ്മൾ അറ്റസ്റ്റേഷൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡിലേ വരാനും ഈ പറഞ്ഞ നമ്മുടെ കുവൈറ്റ് MOHൻ്റെ പ്രോസസ്സ് ബ്ലോക്ക് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറ്റസ്റ്റേഷൻ എത്രയും വേഗം ചെയ്ത് നിങ്ങളുടെ കയ്യിലിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പേരുടെയൊക്കെ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞു. കുറച്ച് പേർക്കൊക്കെ സെലക്ഷൻ മെയിലുകൾ കിട്ടി, സെലക്ഷൻ മെയിൽ കിട്ടാത്തവരുണ്ട്. അതുപോലെ തന്നെ വിസ വന്നവരുണ്ട്. അപ്പം അങ്ങനെ പല പല കാറ്റഗറിയിൽപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഒരു ഹ്യൂജ് പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ലോക്കം കോൺട്രാക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെലക്ഷൻ മെയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും MOHൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ എടുക്കാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് അവർ തീർച്ചയായിട്ടും എടുക്കുന്നതാണ്. പക്ഷേ എത്ര നാളെടുത്തിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുക എന്ന് മാത്രം നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. കാര്യം ഇവിടുത്തെ എല്ലാ വിസ പ്രോസസ്സിംഗ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ഡിലേ ആയിട്ടുള്ള പ്രോസസ്സിംഗ് തന്നെയാണെന്ന് പറയേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര നാൾ നമുക്ക് ഇതിൻ്റെ പുറകിലെടുക്കും എന്ന് പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അവിടെ നിന്നുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന പാസ്പോർട്ട് കോപ്പി ഇല്ലേ, ആ കോപ്പി ക്ലിയർ ആയിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അതിൽ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ നമ്പർ വ്യക്തമായിട്ടും തെളിഞ്ഞിട്ടുണ്ടാവണം. അതുപോലെ തന്നെ രണ്ട് പേജും, അതായത് ഫ്രണ്ടും ബാക്ക് പേജുകളും ക്ലിയർ ആയിരിക്കണം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിലുകൾ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കവർ പാസ്പോർട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലിയർ ആയിട്ടുള്ള പാസ്പോർട്ട് ഫ്രണ്ട് ആൻഡ് ബാക്കിൻ്റെ അയച്ചു കൊടുക്കാനായിട്ട് മറക്കാതിരിക്കുക.
Kuwait MOHുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ അടങ്ങിയ ഒരുപാട് മെയിലുകൾ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ടുള്ള സമയങ്ങളും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യാതിരുന്നത്. എനിവേ, ഞാൻ ആ മെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കാം. ഏതൊക്കെ മെയിലുകളാണ് നമുക്ക് വന്നത്, അതിന്റെ റിപ്ലൈയും കാര്യങ്ങളും ഞാൻ വായിക്കാം. അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ മെയിൽ ഐഡിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. റിപ്ലൈ താമസിച്ചെന്ന് പറഞ്ഞാലും ഇതുപോലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ ഡ്യൂട്ടി സമയത്തും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്രീ ടൈമിലൊക്കെയാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ താമസമായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വിഷമിക്കാതിരിക്കുക. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും നമ്മൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ് കേട്ടോ.
നമുക്ക് വന്ന ഏറ്റവും പുതിയൊരു മെയിലിലോട്ട് കടക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇന്ത്യൻ എംബസിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നാണ് ഒരു സിസ്റ്റർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത്, ബർത്ത് സർട്ടിഫിക്കറ്റ് നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നിർബന്ധമില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ലോക്കൽ റിക്രൂട്ട് ചെയ്യുന്നവർക്കാണ് ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കമ്പൽസറി ആയിട്ട് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്കലി എടുക്കുന്ന ആൾക്കാർ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് കണ്ടിന്യൂ കൊടുക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും പ്രോബ്ലം ഇല്ല എന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അതെടുക്കാനായിട്ട് സമയമോ പൈസയോ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. Kuwait MOHുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു മെയിലിലേക്ക് കടക്കാം. അതിൽ ചോദിച്ചിരിക്കുന്നത് 2015 കാലഘട്ടത്തിൽ ഞാനിവിടെ കുവൈറ്റിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് എൻ്റെ ഈ അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വീണ്ടും ഞാൻ അറ്റസ്റ്റേഷൻ ചെയ്യണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ഒരു തവണ മാത്രം നമ്മൾ കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്താൽ മതി. വീണ്ടും അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ്. കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്ത് ട്ടുള്ളവരാണെങ്കിൽ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോക്കം കോൺടാക്റ്റിന്റെ മെയിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അല്പം താമസിച്ചാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾ വരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. ഇപ്പോൾ വിസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും 3 മാസത്തെ സമയം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിനുള്ളിൽ നിങ്ങൾക്ക് കയറി വരേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇതിനു മുമ്പുള്ള പ്രീവിയസ് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അയച്ചു കൊടുത്തിരിക്കുന്ന മെയിലില്ലേ, അതായത് ലോക്കം കോൺടാക്റ്റിന്റെ സെലക്ഷൻ മെയിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് അയച്ചു കൊടുക്കാനായിട്ട് അവർ പറയും അല്ലേ. അപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്ന ആ പാസ്പോർട്ട് ക്ലിയർ ആണെങ്കിൽ, അതായത് രണ്ട് പേജും ഫ്രണ്ടും ബാക്കും നമ്മൾ അയച്ചു കൊടുക്കണം. അപ്പോൾ ആ ഫ്രണ്ടും ബാക്കും നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ പാസ്പോർട്ട് നമ്പർ കറക്റ്റായിട്ട് അവർക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കണം. കാര്യം ആ പാസ്പോർട്ട് നമ്പർ വെച്ചിട്ടാണ് അവർ വിസയ്ക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിയർ അല്ലെങ്കിൽ അവർക്ക് വേറൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളുടെ ഈ പറഞ്ഞതുപോലുള്ള സെലക്ഷൻ നിങ്ങൾക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയച്ച് നിങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൾ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മെയിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് നിങ്ങൾ ഇതേപോലെ അവരുടെ മെയിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. മോശമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള മെയിൽ ഐഡിയും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ Kuwait MOHന്റെ ഏറ്റവും പുതിയ കുറേ ഇൻഫർമേഷൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ കുറേ ഇൻഫർമേഷൻസും അല്ലെങ്കിൽ പുതിയ കുറേ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.